സീസൺ സിക്സിലെ മനസ്സിനെ വളരെ വല്ലാതെ ഫ്രീസാക്കിയ അല്ലെങ്കിൽ ബ്ലാങ്ക് ആക്കിയ ഒരു പ്രൊമോ, ഭയങ്കരമായിട്ടും എന്താണ് സംഭവിക്കുന്നതെന്ന് നാം അറിയാൻ വയ്യാത്ത ഒരു ടെൻഷൻ പിടിച്ചൊരു പ്രൊമോ. അതായത് സിബിൻ ബിഗ് ബോസിനോട് പറയുകയാണ് ബിഗ് ബോസ് ഹെൽപ്പ് വേണമെന്ന്. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഹെൽപ്പ് വേണമെന്ന് പറയുന്നു. അപ്പം എന്തായാലും ബിഗ് ബോസിൻ്റെ അടുത്ത് പോവുകയാണ്, കൺഫെഷൻ റൂമിലേക്ക് പോവുകയാണ്. അവിടുന്ന് ബ്ലൈൻഡ്സ് ഇട്ട് പുറത്തേക്ക് പോകുകയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്ന ആൾ മെൻ്റലി അത്ര സ്റ്റേബിൾ ആയില്ല. അതായത് മനസ്സിൻ്റെ ആ ഒരു വിഷമം ഇതുവരെ മാറിയില്ല. ഈ മെൻ്റലി സ്റ്റേബിൾ ആയില്ല പറയുമ്പം വേറെ ആരും വിചാരിക്കരുത്. അതായത് മനസ്സിൻ്റെ ആ ഒരു വിഷമം അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്ന ആ ഒരു ഇത് ഒക്കെ വന്നില്ലെന്ന് തോന്നുന്നു. ഇന്നലെ ഇപ്പോൾ ഇന്നിപ്പോൾ സൈക്കോളജിസ്റ്റ് വന്നിട്ടും ആൾക്ക് അങ്ങോട്ട് സ്മൂത്ത് ആയില്ലെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ സിബിൻ അവിടെ നിൽക്കാതിരിക്കുക നല്ലത്. ഇപ്പോൾ ഈ ഒരു ഷോയിൽ ഇപ്പോൾ lalettan വന്ന് ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ഇത്രയും ഒരു മനസ്സിലേക്ക് എടുത്തുകൊണ്ടത് ഗെയിം കളിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എത്രയോ വഴക്കുകൾ ജിൻഡോയ്ക്കും ജാസ്മിന് ഗബ്രിക്കും ഒക്കെ കിട്ടിയേക്കുന്നു. അവരാരും ഇതുപോലെ ഒന്നും കാണിക്കുന്നില്ലല്ലോ. എല്ലാവരും ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ഇങ്ങനെ ഒരു വിഷമിച്ച് മനസ്സിൽ കയറ്റി അതെനിക്ക് തോന്നുന്നത് ഭയങ്കരമായിട്ട് പ്രിപ്പയർ ചെയ്ത് വന്നതാണ്. അപ്പം ആ പ്രിപ്പയർ ചെയ്തതെല്ലാം പെട്ടെന്ന് ഇല്ലാതായപ്പോൾ ഉള്ള ഷോക്കായിട്ട് എനിക്ക് തോന്നുന്നു. എന്തായാലും അറിയില്ല, അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അവിടെ സിബിനെ പിടിച്ച് നിർത്തണ്ട എന്ന് തന്നെയാണ് തോന്നുന്നത്. താല്പര്യമില്ലെങ്കിൽ പുറത്തേക്ക് തന്നെ വിടുന്നത് നല്ലത്. കാരണം ആൾക്ക് ഗെയിം കളിക്കാൻ ഒട്ടും താല്പര്യമില്ലെന്ന് പോലാണ് എനിക്ക് ഈ ആ ഒരു പ്രൊമോ കണ്ടപ്പോൾ തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.